നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഇടതുപക്ഷത്തെയും കേരള ജനതയെയും വഞ്ചിച്ച PV Anwar എംഎൽഎക്ക് മാപ്പ് നൽകില്ലെന്ന് മുദ്രാവാക്യമുയർത്തി CPIM Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. CPIM area committee അംഗം NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം KP Madanan അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ MJ Binoy, mini Aravindan എന്നിവർ അഭിവാദ്യം ചെയ്ത് പ്രസംഗിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായ KU Pradeep സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം മിഥുൻ സജീവ് നന്ദിയും പറഞ്ഞു.
സഹോദരങ്ങളെ, നിങ്ങൾ അല്പനേരം തൊഴിൽ നിർത്തൂ. ഞങ്ങളെ ശ്രവിക്കുവിൻ, ദൈവവചനം ശ്രവിക്കുവിൻ. ശരീരത്തെയല്ല, ആത്മാവിന്റെ ദാഹം മാറ്റാൻ ശ്രമിക്കൂ. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്താണ് ഫലം?
എന്താണ് അയാൾ?
അപ്പം ജീവന്റെ അപ്പമാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം.
ഒന്ന് നിർത്തുന്നുണ്ട്. ഈ കൂടിയിരിക്കുന്നവരെല്ലാം അധ്വാനിച്ച് ഭക്ഷിക്കുന്നവരാണ്. ഇവരുടെയും ഇവരുടെ കുടുംബത്തിലുള്ളവരുടെയും വിശപ്പ് മാറ്റാൻ നിങ്ങൾ പറഞ്ഞ ഈ അപ്പത്തിന് കഴിയുമോ? വെറുതെ അതും ഇതും പറഞ്ഞ് അധ്വാനിക്കുന്ന ജനങ്ങളെ അലസരാക്കരുത്.
ഇവരുടെ അധ്വാനമൊക്കെ വയറിന്റെ വിശപ്പും ദാഹവും മാറ്റാനാണ്. എന്നാൽ ആത്മാവിന്റെ ദാഹമകറ്റാത്തവൻ സമാധാനം അറിയുന്നില്ല. അതിനാണ് ദിവ്യബലിയിലെ ജീവന്റെ അപ്പം നമുക്കായി.
ജീവന്റെ അപ്പം <laughs> ഞാൻ കാണാത്തതല്ലേ ഈ അപ്പം? ഗോതമ്പിനാൽ തീർത്ത ആ അപ്പത്തിൽ ജീവനുണ്ടത്രേ. <laughs> അതും സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പം. <laughs> ഏ മനുഷ്യ, നിങ്ങളത് നിർത്തി പോകുന്നുണ്ടോ? ഇവർ പോയി ഇവരുടെ ജോലികൾ നോക്കട്ടെ.
അങ്ങനെ പറയരുത് നേതാവേ. ഇദ്ദേഹം പ്രസംഗിക്കുന്നത് കേൾക്കാൻ കടലിലെ മത്സ്യങ്ങൾ വരെ ഉയർന്നു വന്ന് നിരനിരയായി നിന്ന് കേട്ടുവെന്ന് കേൾക്കുന്നു. ഇവൻ ഇവിടെയും അത്ഭുതം പ്രവർത്തിക്കും. ആ അത്ഭുതം നമുക്ക് കാണാമല്ലോ. നേതാവില്ലെന്ന് പറയുന്ന ദൈവം ആ അത്ഭുതത്തിലൂടെ ഇറങ്ങി വന്നാലോ?
എങ്കിൽ അത്ഭുതം നടക്കട്ടെ. ഈ പറയുന്ന അപ്പത്തിൽ ജീവനുണ്ടെന്ന് തെളിയിക്കുന്ന അത്ഭുതം.
അത് ന്യായം.
നിങ്ങൾ പറയുന്ന അപ്പത്തിൽ ജീവനുണ്ടെന്ന് കാണിച്ച് കഴിവ് തെളിയിക്ക്.